നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ശക്തമായ മഴ, കാറ്റ്, ഉരുൾപൊട്ടൽ ഇത്തരം സാഹചര്യങ്ങളിൽ നാം പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനകൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ നാം ചെയ്യേണ്ടതും അറിയേണ്ടതുമായ കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അല്ലാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ നാം പ്രാർത്ഥിക്കേണ്ടത് എന്തൊക്കെയാണ്? അതുപോലെ തന്നെ വലിയ കൊടുങ്കാറ്റ്, മേഘാവൃതമായ അന്തരീക്ഷം, ഭയപ്പെടുത്തുന്ന ഭയാനകമായ അന്തരീക്ഷം, ഉരുൾപൊട്ടൽ, ഇതുപോലെയൊക്കെയുള്ള സാഹചര്യങ്ങൾ നാം പ്രാർത്ഥിക്കേണ്ട പ്രത്യേക പ്രാർത്ഥനകളുണ്ട്. അതുപോലെ തന്നെ നാം ചെയ്യേണ്ടതും അറിയേണ്ടതുമായ കാര്യങ്ങളുണ്ട്. ഇവ ഏതൊക്കെയാണെന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മേഘാവൃതമായ അന്തരീക്ഷം കണ്ടാൽ, മേഘങ്ങളെ കണ്ടാൽ, മഹാനായ അബൂദാവൂദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ സാധിക്കും, കാന ഇദാ റആ നാശിയൻ ഫീ ഉഫഖിസ് സമാ, ആകാശത്ത് മേഘാവൃതമായ അന്തരീക്ഷം കണ്ടാൽ തറക്കൽ അമല വ ഇൻ കാന ഫി സ്വലാത്ത്, ഹബീബായ തങ്ങൾ എല്ലാ പ്രവർത്തനങ്ങളും നിർത്തിവെക്കും, അതിനി നിസ്കാരത്തിലാണെങ്കിലും ശരി. എന്നിട്ട് സുമ്മ യഖൂൽ, ഹബീബായ തങ്ങൾ പറയും, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരിഹ, അല്ലാഹുവേ ഇതിൻ്റെ ഷർറിൽ നിന്ന്, ഈ മേഘത്തിൻ്റെ ഷർറിൽ നിന്ന് ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു എന്ന് ഹബീബായ തങ്ങൾ പറയുമെന്നാണ്. അപ്പോൾ മേഘം കണ്ടാൽ ഹബീബായ തങ്ങൾക്ക് മനസ്സിലാകും ഈ മേഘം കൊണ്ട് ചിലപ്പോൾ എന്തെങ്കിലും വിപത്തുകൾ, വലിയ പരീക്ഷണങ്ങൾ വന്നേക്കാം എന്ന്. അതുകൊണ്ട് മുൻകഴിഞ്ഞ സമുദായങ്ങൾക്കൊക്കെ വന്നതുപോലെ വല്ല വിപത്തുകളോ വന്നേക്കാമെന്ന് കരുതിക്കൊണ്ട് എന്താകും, ഹബീബായ തങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. ഇനി ഫഇൻ മുത്തിറ, ഇനി മഴ വർഷിച്ചാൽ ഹബീബായ തങ്ങൾ പ്രാർത്ഥിക്കും, അല്ലാഹുമ്മ സ്വയ്യിബൻ ഹനിഅ, അല്ലാഹുവേ ഈ മഴയെ അള്ളാഹു സമൃദ്ധമായ മഴ നൽകണേ, അതും സാവകാശമുള്ള, ഹനി ഹൻ എന്ന് പറഞ്ഞാൽ സാവകാശമുള്ള മഴയെ. മറ്റൊരു റിവായത്തിൽ കാണാൻ കഴിയും, അല്ലാഹുമ്മ സ്വയ്യിബൻ നാഫിഅ, അള്ളാഹുവെ ഉപകാരപ്രദമായ മഴയെ നൽകണേ എന്ന്. അപ്പോൾ ഈ പ്രാർത്ഥനകൾ നമ്മൾ പ്രാർത്ഥിക്കണം. മഴ വർഷിക്കുമ്പോൾ അല്ലെങ്കിൽ മേഘാവൃതമായ മേഘങ്ങളിങ്ങനെ മൂടി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലൊക്കെ ഈ പ്രാർത്ഥനകൾ നമ്മൾ പ്രാർത്ഥിക്കണമെന്നാണ്. ആ മേഘങ്ങളൊക്കെ ഇങ്ങനെ വന്ന് ശക്തമായ മഴ പെയ്തുകൊണ്ട് വലിയ വിപത്തുകൾ വന്നു പോയാലോ, അതുകൊണ്ട് അത്തരം വിപത്തുകളിൽ നിന്ന് എന്താവണം, നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. മഴ അള്ളാഹുവിൻ്റെ റഹ്മത്താണ്. ആ റഹ്മത്ത് രണ്ട് രീതിയിൽ നമുക്ക് വന്നേക്കാം, മറ്റൊന്ന് നമുക്ക് പരീക്ഷണമായിട്ടും വന്നേക്കാം. അതുകൊണ്ട് ഹബീ അള്ളാഹുവിനോട് എന്ത് ചെയ്യണം, ആ മഴയുടെ റഹ്മത്തിനെ നമ്മൾ ചോദിക്കണം, അതിൽ നിന്നുള്ള ഷെറിനെ എന്ത് ചെയ്യണം, അതിനെ തൊട്ട് നമ്മൾ കാവൽ ചോദിക്കേണ്ടതുണ്ട്. ഹബീബായ തങ്ങൾ ശക്തമായ കാറ്റടിക്കുന്ന സമയത്ത് പ്രാർത്ഥിച്ചിരുന്നു, കാന ഇദാ അസഫത്തിൽ റീഹു, ശക്തമായ കാറ്റടിക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിക്കും, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹാ വഖൈറ മാ ഫീഹാ വഖൈറ മാ ഉർസിലത് ബിഹി വഅഊദു ബിക മിൻ ശർരിഹാ വശർരി മാ ഫീഹാ വശർരി മാ ഉർസിലത് ബിഹി എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുമായിരുന്നു. എന്താണ് അതിന്റെ അർത്ഥം? അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹാ, അല്ലാഹുവേ ഈ കാറ്റിലെ ഖൈറിനെ ഞാൻ ചോദിക്കുന്നു. വഖൈറ മാ ഫീഹാ, അല്ലാഹുവേ ഈ കാറ്റിൽ നിന്നുള്ള ഖൈറിനെ, ഈ കാറ്റിൽ നിന്നുള്ള നന്മയെ ഞാൻ നിന്നോട് ചോദിക്കുന്നു. വഖൈറ മാ ഉർസിലത് ബിഹി, ഈ കാറ്റിന് അയക്കപ്പെട്ടതായ നന്മയെ, ഈ കാറ്റിന് അയക്കപ്പെട്ട നന്മയെ ഞാൻ നിന്നോട് ചോദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഹബീബായ തങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. വഅഊദു ബിക മിൻ ശർരിഹ, ഈ കാറ്റിലെ ഷർറിനെ തൊട്ട്, വിപത്തിനെ തൊട്ട് ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു. വശർരി മാ ഫീഹ, ഈ കാറ്റിൽ നിന്നുള്ളതായ ഷർറിനെ തൊട്ട് ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു. വശർരി മാ ഉർസിലത് ബിഹി, ഈ കാറ്റിന് അയക്കപ്പെട്ടതായ ഷർറിൽ നിന്ന് ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു എന്ന് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് കാറ്റ് വീശുന്ന സമയത്ത് ഈ പ്രാർത്ഥന നാം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഭൂമിയിൽ നാശനഷ്ടങ്ങൾ, വലിയ നാശനഷ്ടങ്ങൾ കാറ്റുകൊണ്ടൊക്കെ സംഭവിച്ചേക്കാം. അതുകൊണ്ട് അള്ളാഹുവിനോടാണ് ഇതിൽ നിന്നൊക്കെ നമ്മൾ രക്ഷ നേടേണ്ടത്. ധാരാളം തലമുറകളെ കാറ്റുകൊണ്ടും മഴകൾ കൊണ്ടൊക്കെ അള്ളാഹു നശിപ്പിച്ചിട്ടുണ്ട്. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമൂഹത്തെ വലിയ മഴ കൊണ്ടും പ്രളയം കൊണ്ടുമാണ് അവരെ നശിപ്പിച്ചത്. അതുപോലെ തന്നെ ആദ് സമൂഹത്തെ കൊടുങ്കാറ്റ് കൊണ്ടാണ് നശിപ്പിച്ചത്. അപ്പോൾ കാറ്റ് അടിച്ചു വീശുന്ന സമയത്ത്, ശക്തമായ മഴ വർഷിക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഈ പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കണം. അള്ളാഹുവിനോടാണ് നാം ഇതിൽ നിന്നൊക്കെ കാവലിനെ ചോദിക്കേണ്ടത്. അള്ളാഹു അല്ലാതെ നമുക്ക് രക്ഷ നൽകാൻ മറ്റാരാണുള്ളത് പ്രിയപ്പെട്ടവരെ? അതുകൊണ്ട് അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കണം. ഈ പ്രാർത്ഥനകൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആകാശത്ത് വ്യത്യാസം കണ്ടാൽ ഹബീബായ തങ്ങൾ കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ റആ മഖീലതൻ ഫിസ്സമാ അഖ്ബല വഅദ്ബറ വദഖല വഖറജ വതഗയ്യറ വജ്ഹുഹു ഫഇൻ അംതറ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആകാശത്ത് വല്ല വ്യത്യാസവും കണ്ടാൽ ഹബീബായ തങ്ങൾ ഉള്ളിലോട്ടും പുറത്തോട്ടും അഖ്ബല വ അദ്ബറ മുമ്പോട്ടും പിന്നോട്ടും വദഖല വഖറജ ഉള്ളിലോട്ടും പുറത്തോട്ടും ഇങ്ങനെ നടക്കുമായിരുന്നു. വ തഗയ്യറ വജൂഹു, ഹബീബായ തങ്ങളുടെ മുഖത്ത് ആ വ്യത്യാസം നമുക്ക് കാണാൻ സാധിക്കും. ആകാശത്ത് വല്ല വ്യത്യാസങ്ങളും കണ്ടാൽ ഹബീബായ തങ്ങൾ ഇനി വല്ല വിപത്തുകളും വരുമോ, മുൻകഴിഞ്ഞ സമുദായങ്ങൾക്ക് വന്നതുപോലെ വല്ല പ്രയാസങ്ങളും വരുമോ എന്ന് കരുതിക്കൊണ്ട് എങ്ങനെ മുന്നോട്ടും പിന്നോട്ടും ഒരു ഇരിക്കാൻ വരെ പ്രയാസം തോന്നുമായിരുന്നു എന്ന് ഹദീസിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഫഇൻ അംതറത്തി, ഇനി ആകാശത്ത് മഴ വർഷിച്ചാൽ സുര്യാൻ, അതെന്താ ഹബീബായ തങ്ങൾ സന്തോഷിക്കുമായിരുന്നു എന്നാണ്. ഫഅറഫത് ആയിഷത്തു ദാലിക, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഇതിനെന്താ ഹബീബായ തങ്ങളുടെ മുഖത്ത് നോക്കിയാൽ ആയിഷ ബീവിക്ക് അതറിയാൻ കഴിയുമായിരുന്നു. എന്നിട്ട് ഹബീബായ തങ്ങളോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അങ്ങ് എന്തിനാണ് ഇങ്ങനെ അങ്ങയുടെ മുഖത്ത് ഇങ്ങനെ വ്യത്യാസം വരുന്നത് നബിയെ എന്ന് ആയിഷ ബീവി ചോദിക്കുക. ആ സമയത്ത് ഹബീബായ തങ്ങൾ പറഞ്ഞു, യാ ആയിഷ മാ അദ്രി ലഅല്ലഹു കമാ ഖാല ഖൗമു ആദ്, ആദ് സമൂഹത്തിന് സംഭവിച്ചത് എന്താണെന്ന് നിനക്കറിയില്ലേ, അതുപോലെ എൻ്റെ സമൂഹത്തിനും സംഭവിക്കുമെന്ന് ഭയപ്പെട്ടുകൊണ്ട് ഞാൻ ഞാനിങ്ങനെ എൻ്റെ മുഖത്ത് വ്യത്യാസങ്ങൾ സംഭവിച്ചതാണെന്ന് ആയിഷ ബീവിയോട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്കും എന്ത് ചെയ്യണം, നമ്മൾ ഇത്തരം മഴകൾ, ഇത്തരം വലിയ പ്രയാസങ്ങൾ, കൊടുങ്കാറ്റുകളൊക്കെ വീശുന്ന സമയത്ത്, മഴ വർഷിക്കുന്ന സമയത്തൊക്കെ അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, സിൻതാനി മാ തുറദാൻ, രണ്ട് സമയങ്ങളിലെ ദുആ അള്ളാഹു തട്ടിക്കളയുകയില്ല എന്നാണ്. ഒന്നെന്താണ്? അദ്ദുആ ഇൻദ നിദാ, അദ്ദുആ ഇൻദ നിദാ, ബാങ്ക് വിളിക്കുന്ന സമയത്തുള്ള പ്രാർത്ഥന, അതും അള്ളാഹു തട്ടിക്കളയുകയില്ല. അതുപോലെ തന്നെ വതഹ്തൽ മത്വർ, മഴ വർഷിക്കുന്ന സമയത്തുള്ള പ്രാർത്ഥനയും അള്ളാഹു തട്ടിക്കളയുകയില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഈ രണ്ട് സമയത്തെ പ്രാർത്ഥനകൾ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനകളാണ്. അതുകൊണ്ട് തന്നെ ഈ ഈ പ്രാർത്ഥനകളെ മഴ വർഷിക്കുന്ന സമയത്തൊക്കെ പ്രാർത്ഥനകൾ നമ്മൾ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. മഴ വർഷിക്കുന്ന സമയത്ത് ആ മഴയെ നന്മ ലഭിക്കാൻ, അതുപോലെ തന്നെ ആ മഴ പതിയെ പതിയെ വർഷിക്കാൻ, നമുക്കത് ഉപകാരപ്രദമാവാൻ, ഉപദ്രവമാകാതിരിക്കാനൊക്കെ നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട് എന്നാണ് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കിലേക്ക് ഒരാൾ വന്നുകൊണ്ട് പറയുന്നുണ്ട്, അന്ന റജുലൻ ദഖല മസ്ജിദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖായിമുൻ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരാൾ വരികയാണ്. ഹബീബായ തങ്ങൾ ഖായിമുൻ യഖ്തുബ്, ഹബീബായ തങ്ങൾ എന്താണ് ഖുത്ബ ഓതുന്ന സമയമാണ്, ഖുത്ബ നിർവഹിക്കുന്ന വെള്ളിയാഴ്ച ദിവസമാണ്. ഫസ്തഖ്ബല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖായിമൻ ഫഖാൽ യാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹലകത്തിൽ അംവാലു വൻഖതഅത്തിസ് സുബുലു. ഹബീബായ തങ്ങളെ, ഞങ്ങളുടെ മുതലുകൾ മുഴുവൻ നശിച്ചു, വഴികൾ മുഴുവൻ നശിച്ചു. അതായത് മഴയില്ലാതെ ഞങ്ങൾ വല്ലാത്ത പ്രയാസത്തിലാണ്, കൃഷികൾ മുഴുവൻ നശിച്ചു, ഞങ്ങളെ കന്നുകാലികൾക്ക് ഞങ്ങളുടെ മൃഗങ്ങൾക്കൊന്നും കൊടുക്കാൻ വെള്ളമില്ല, വല്ലാത്ത പ്രയാസത്തിലാണ്. ഫദുല്ലാഹ അൻ യുഗീസനാ, ഹബീബായ തങ്ങളെ നിങ്ങൾക്ക് മഴ ലഭിക്കാൻ വേണ്ടി അങ്ങ് പ്രാർത്ഥിക്കണമെന്ന് ഈ മനുഷ്യൻ വന്നുകൊണ്ട് പറയുകയാണ്. ആ സമയത്ത് ഫറഫഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യദൈഹി, ഹബീബായ തങ്ങളുടെ കരങ്ങൾ മുന്നോട്ട് ഉയർത്തിക്കൊണ്ട് ഹബീബായ തങ്ങൾ പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ അഗിസ്നാ അല്ലാഹുമ്മ അഗിസ്നാ അല്ലാഹുമ്മ അഗിസ്നാ എന്ന്. അല്ലാഹുവേ, നീ മഴ വർഷിപ്പിച്ച് നൽകണേ, മഴ വർഷിപ്പിച്ച് നൽകണേ എന്ന് പറഞ്ഞുകൊണ്ട് ഹബീബായ തങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഈ ഹദീസിന്റെ റാവിയാണ്, റിപ്പോർട്ട് ചെയ്യുന്ന സ്വഹാബിയാണ്, മഹാനവർകൾ പറയുകയാണ്, വല്ലാഹി മാ റഅയ്നാ ശംസ സിത്തൻ, ആറ് ദിവസം ഞങ്ങൾ സൂര്യനെ തന്നെ കണ്ടിട്ടില്ല, അങ്ങനെ മഴ വർഷിച്ചുവെന്ന് മഹാനവർകൾ പഠിപ്പിക്കുകയാണ്. അങ്ങനെ ഒരാഴ്ചക്ക് ശേഷം ഈ മനുഷ്യൻ തന്നെ ഖാല സുമ്മ ദഖല റജുലുൻ മിൻ ദാലിക്കൽ ബാബ് ഫീ ജുമുഅത്തിൻ മുഖ്ബില, അങ്ങനെ അടുത്ത ആഴ്ച ഈ മനുഷ്യൻ തന്നെ തിരിച്ചു വരികയാണ്. എന്നിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്, ഈ പറഞ്ഞ അതേ വാക്ക് ആവർത്തിക്കുകയാണ്. ഹലക്കത്തിൽ അംവാലു വൻഖതഅത്തി സുബ്ലു, ഞങ്ങളുടെ മുതലുകൾ മുഴുവൻ നശിച്ചു, ഞങ്ങളുടെ വഴികളൊക്കെ നശിച്ചു. കാരണം മഴ കാരണം, മഴ കൊണ്ട് ഞങ്ങളുടെ കൃഷികളൊക്കെ നശിക്കുകയാണ്, ഞങ്ങൾക്ക് വല്ലാത്ത പ്രയാസത്തിലാണ്. അതുകൊണ്ട് ഫദുഅല്ലാഹ അം യുംസികഹാ അന്ന, ഈ മഴ ഞങ്ങളെ തൊട്ട് പിടിച്ചു നിർത്താൻ, അത് തടഞ്ഞു വെക്കാൻ, ഈ മഴയൊന്ന് അവസാനിക്കാൻ അങ്ങ് ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ മനുഷ്യൻ വന്നുകൊണ്ട് പറയുകയാണ്. ആ സമയത്തും ഫറഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യദൈ, ഹബീബായ തങ്ങൾ കരങ്ങൾ മുകളിലോട്ട് ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അല്ലാഹുമ്മ ഹവാലൈന വലാ അലൈന, അല്ലാഹുമ്മ അലൽ ആകാമി വല്ലിറാബി വബുതൂനിൽ ഔദിയതി വമനാബിത്തി ഷജർ. അല്ലാഹുവേ, ഈ മഴയെ ഞങ്ങളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് നീ നീക്കണേ, അതായത് ജനവാസമില്ലാത്ത പ്രദേശങ്ങളിലേക്ക്. അല്ലാഹുമ്മ ഹവാലൈന വലാ അലൈന, ജനവാസമില്ലാത്ത പ്രദേശങ്ങളിലേക്ക് ഈ മഴയെ നീക്കണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അല്ലാഹുമ്മ അലൽ ആകാമി വല്ലിറാബി വബുതൂനിൽ ഔദിയതി വമനാബിത്തി ഷജർ, ചെറിയ കുന്നുകളിലേക്കും പർവ്വതങ്ങളിലേക്കും താഴ്വാരങ്ങളിലേക്കും മരം മുളക്കുന്ന കാടുകളിലേക്കും ഈ മഴയെ നീക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ഹബീബായ തങ്ങൾ പ്രാർത്ഥിക്കണം. ഈ പ്രാർത്ഥന നമുക്കും പ്രാർത്ഥിക്കാവുന്നതാണ്. ഈ പ്രാർത്ഥന ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ നാമും ഈ പ്രാർത്ഥനയെ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് മഴയുള്ള സാഹചര്യത്തിലൊക്കെ അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് ഇരു കരങ്ങളും നീർത്തിക്കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അത്തരം പ്രാർത്ഥനകൾക്കൊക്കെ വലിയ ഇജാബത്തുണ്ട്, വലിയ ഉത്തരമുണ്ട് എന്നാണ്. അതുകൊണ്ട് പല നാടുകളിലും, നമ്മുടെ നാട്ടിലൊക്കെ, വയനാട്ടിലൊക്കെ നമ്മൾ കണ്ടു വലിയ പ്രകൃതി ദുരന്തവും അതുപോലെ തന്നെ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായിട്ട് എത്ര മനുഷ്യരാണ് അവിടെ മരണപ്പെട്ടു പോകുന്നത്. അള്ളാഹു അവർക്ക് ക്ഷമ നൽകട്ടെ. അത്തരം ദുരന്തങ്ങളിൽ മരണപ്പെട്ടവർക്ക് അള്ളാഹു ഷഹീദിൻ്റെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ഇത്തരം സാഹചര്യങ്ങൾ നമ്മുടെ നാട്ടിലൊക്കെ വന്നേക്കാം, ഇത്തരം പരീക്ഷണങ്ങൾ നമ്മുടെ നാട്ടിലൊക്കെ വന്നേക്കാം. അതുകൊണ്ട് ഇത്തരം സാഹചര്യങ്ങളിൽ നിന്ന് പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ രക്ഷ നേടാൻ അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവർ, അത് നാം മനസ്സിലാക്കണം. നമ്മൾ എന്ത് പരീക്ഷണങ്ങൾ നമ്മൾ വന്നാലും നമ്മൾ എന്ത് ചെയ്യണം? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹുവേ, ഞങ്ങൾ നിന്നിലേക്കുള്ളതാണ്, നിന്നിലേക്ക് മടങ്ങാനുള്ളവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കണമെന്ന് അള്ളാഹിൻ്റെ പരിശുദ്ധ ഖുർആൻ തന്നെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ക്ഷമ കൈക്കൊള്ളണം. എത്ര വലിയ പ്രകൃതി ദുരന്തങ്ങൾ വരുമ്പോഴും നമ്മൾ ക്ഷമ കൈക്കൊള്ളണം. ക്ഷമയോടെ സഹനത്തോടുകൂടെ നമ്മൾ പിടിച്ചു നിന്നാൽ അള്ളാഹു വലിയ വിജയം നമുക്ക് നൽകും. നമുക്ക് വലിയ ഉയർത്തെഴുന്നേൽപ്പ് അള്ളാഹു നമുക്ക് പ്രധാനം നൽകും. അതുകൊണ്ട് തന്നെ മഴയുള്ള സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ വെപ്രാളപ്പെടാതെ പരിഭ്രാന്തരാകാതെ എന്ത് ചെയ്യണം? നമ്മൾ പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കുക. വ്യക്തമായ മുൻകരുതലുകളൊക്കെ നമ്മൾ അത് പാലിക്കണം. ഗവൺമെൻറ് നിർദ്ദേശങ്ങളൊക്കെ നമ്മൾ അനുസരിക്കണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ മഴയിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മെ കാത്ത് സംരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ ഞാൻ അവസാനിപ്പിക്കുന്നു. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.